ഹലോ കൂട്ടുകാരെ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് കൂടെ ഉണ്ടാവണം. ഇത് നമ്മുടെ ഒരു കുഞ്ഞു യാത്രാ വ്ളോഗാണ്. നമ്മൾ ആനവണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇന്ന് ഫാമിലിയായിട്ടല്ല, നെയ്ബേഴ്സുമായിട്ടാണ്. നമ്മൾ വണ്ടി ബസ്സൊക്കെ ഇറങ്ങിയ ശേഷം നമ്മൾ ഓട്ടോയിലാണ് അമ്പലത്തിനടുത്തേക്ക് പോകുന്നത്. അമ്പലത്തിനടുത്തോട്ട് ബസ്സുണ്ട്, പക്ഷേ വേറെ എന്തൊക്കെയോ സമയം, നമുക്ക് സമയവും കാര്യങ്ങളൊന്നും അറിയത്തുണ്ട്. നമ്മളവിടുന്ന് ഓട്ടോയിൽ ആൻഡ് അവിടെ കായലിനടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ ഓട്ടോയിൽ ഇറങ്ങിയ ശേഷം ഇവിടുന്ന് ജങ്കാറുണ്ട്, വള്ളമുണ്ട്, നമുക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. അപ്പോൾ അവിടെ ജങ്കാറ് പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ജങ്കാറിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പേടിക്കണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ. മറ്റേ കുഞ്ഞു വള്ളത്തിൽ കയറാൻ എനിക്ക് പേടി. അങ്ങനെ എല്ലാവരും കൂടെ കയറി നിന്ന് ഞങ്ങൾ മൂന്നും പിന്നെ കേതപ്പനും. നല്ല തിരക്കുണ്ട്. പിന്നെ എല്ലാവരും കൂടെ കയറി നിന്നു, സെൽഫി എടുത്തു, ഫോട്ടോ പലതും ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ആരും നിൽക്കുന്നു, ആരും ആരെയും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ നന്നായിട്ട് വെയിലുണ്ട്. കേതപ്പന് തൊപ്പി വെക്കും, അതെടുത്ത് കളയും. അങ്ങനെ ഞങ്ങൾ കായലിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ കേതപ്പനും മീനമ്മയും കൂടെ ദാണ്ടിയെ നിൽക്കുന്നു, തൊപ്പിയൊന്നും വെക്കാതെ. അങ്ങനെ നമ്മൾ ജങ്കാറിറങ്ങി അങ്ങോട്ട് പോവും. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ജങ്കാറിലേക്ക് കയറാനുള്ള ആളുകളും ദാണ്ടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയായി അവിടെ ചെന്നപ്പോൾ, ഈ അമ്പലത്തിൽ എപ്പോൾ പോയാലും നമ്മൾ ഒന്നുകിൽ വൃശ്ചിക മാസമൊക്കെ ആണെങ്കിൽ രാത്രി പോകണം, അല്ലെങ്കിൽ വെളുപ്പിനെ പോകണം. നന്നായിട്ട് വെയിൽ. എവിടെയൊക്കെ നമ്മൾ ഈ മണലില്ലേ, കടലിൻ്റെ മണലില്ലേ, അതിങ്ങനെ പഴുത്ത് കിടക്കുക, നല്ല ചൂടാണ്. അങ്ങനെ അതിലേ വേണം നമ്മൾ നടന്നു പോകാനായിട്ട്. നമ്മൾ ഓച്ചിറ അമ്പലത്തിലെ കൂട്ട് തന്നെ രണ്ട് സൈഡിലും ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇവിടെയും കുടിലുകളും കാര്യങ്ങളും ഭജനം പാർക്കലും ഒക്കെ നടപ്പുണ്ട്. പിന്നെ ദാണ്ട് ഇതെല്ലാം ബജിക്കട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കടകളൊക്കെയുണ്ട്. നമ്മുടെ ഓച്ചിറയുടെ അത്രയില്ലെങ്കിലും അതേപോലെ തന്നെ ഉണ്ട്. വെയിലാണെങ്കിലും ഞാൻ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ, അപ്പം നമുക്ക് മൊത്തത്തിലൊരു വീഡിയോ ഒക്കെ എടുക്കാം. നമ്മുടെ കുക്കീസിൻ്റെ ഒരു സ്റ്റാളാണ് ഇത്. നമ്മൾ ഓച്ചിറയിലും ഉണ്ടായിരുന്നു കുക്കീസിൻ്റെ സ്റ്റാളാണ്. നമ്മളൊന്നും വാങ്ങിയില്ല. ഇതാണ് ഇവിടുത്തെ കുടിലുകളൊക്കെ. കുറച്ച് കുടിലേ ഉള്ളൂ ഇവിടെ, പക്ഷേ ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല. ഈ ക്യൂ കണ്ടോ, ഇതെന്തിനുള്ള ക്യൂ ആണെന്നറിയോ? ഇത് അന്നദാനത്തിനുള്ള ക്യൂ ആണ്. നമ്മൾ പതിനൊന്നര ആയി ഇവിടെ വന്നപ്പം ഇത് പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്കോ കണ്ടേ തുടങ്ങത്തുള്ളൂ. പക്ഷേ ഇപ്പോഴേ ക്യൂ നിൽക്കുക ഇങ്ങനെ ആളുകൾ. കണ്ട് ആ മാലയിട്ട് അതിനുള്ളിലാണ് അന്നദാനം നടക്കുന്നത്. കുഞ്ഞുങ്ങളെയും കൊണ്ട് എല്ലാ ആളുകളും ക്യൂ നിൽക്കുക. ഇനി നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു പോകണം, കുറച്ചും കൂടി നടക്കണം. നമ്മൾ മുന്നോട്ട് കണ്ട ആ മേലിൽ ഗോപുരം പോലെ കാണുന്ന അമ്പലം, ഇത് അമ്പലത്തിൻ്റെ ഒരു കിണറാണ്. നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ നമ്മൾ മണി വാങ്ങാനായിട്ട് കൗണ്ടറിൽ നിൽക്കുക. ഞാൻ മണിയൊക്കെ വാങ്ങിച്ചു. ലളിത ചേച്ചി മണി വാങ്ങാനായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മൾ തൊഴാനായിട്ടുള്ള ക്യൂവിലാണ്. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് മണി കെട്ടുക എന്നുള്ളത്.
നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ പറഞ്ഞ് മണി കെട്ടിയാൽ സാധിക്കുമെന്നാണ് ഒരു വിശ്വാസം. കേതപ്പൻ ക്യൂവിൽ നിന്ന് നന്നായിട്ട് അലമ്പുന്നുണ്ട്. എന്നോട് എന്തൊക്കെയോ പറയുക, അജു അജു ഫ്രണ്ടിൽ നിൽക്കുന്നവരെയും ബാക്കിൽ നിൽക്കുന്നവരെയും എല്ലാം ഉപദ്രവിക്കും. അതുകൊണ്ട് ഞങ്ങളുള്ളവർ തന്നെയാണ് ഫ്രണ്ടിലും ബാക്കിലും നിൽക്കുന്നത്. അല്ലേ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. കുട്ടികളായാലും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, വിളിക്കുന്ന കൂടി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. ഇത് കൊടിമരം, കൊടിയേറി നിൽക്കുന്ന കണ്ടില്ലേ? എല്ലാ അമ്പലങ്ങളിലും കൊടിമരമില്ല, കൊടിയേറ്റമില്ല. കൊടിമരമുണ്ട്, പക്ഷേ കൊടിയേറ്റമില്ല. ഇത് കൊടിമരമൊക്കെ ഉണ്ട്. കൊടിയേറ്റി കഴിഞ്ഞിട്ട് അവിടെ നിന്നും ആരും പുറത്തു പോയി താമസിക്കരുതെന്നാണ് പറയുന്നത് കൊടി ഇറങ്ങുന്നിടം വരെ. കൊടിയേറി കഴിഞ്ഞുള്ളവർ കൊടി ഇറങ്ങുന്നിടം വരെ താമസിക്കരുതെന്ന്. അങ്ങനെ അമ്പലത്തിനകമെല്ലാം കയറി തൊഴുത ശേഷം മണി കെട്ടാനായിട്ട് ഞങ്ങൾ വന്നത്. പുറത്തെ ആലിലാണ് നമ്മൾ മണി കെട്ടുന്നത്. അകത്തമ്പലത്തിൽ തൊഴുത് അവിടുന്ന് നമുക്ക് പിന്നെ രസീത് അവിടെ കൊടുത്തു കഴിയുമ്പോൾ വെളി കൗണ്ടറിൽ മണി കിട്ടും. അങ്ങനെ നമ്മുടെ പേര് വിളിച്ചിട്ട് ആ മണി നമ്മളിവിടെ കൊണ്ട് കെട്ടണം. ഞാനും ഒരു മണി കെട്ടി. ഒരു മണിയല്ല, ഞാൻ മൂന്ന് മണി കെട്ടി കേട്ടോ. അതൊക്കെ സീക്രട്ടാണ്. അങ്ങനെ മണിയൊക്കെ കെട്ടി പ്രാർത്ഥിച്ചു. ചിലർ തൊട്ടിലും കെട്ടുന്നുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയുള്ളവരൊക്കെ തൊട്ടിലൊക്കെ കെട്ടുന്നുണ്ട്. അങ്ങനെ മണി കെട്ടി പ്രാർത്ഥിച്ച് നടന്നാൽ ഞാൻ പറയാം കേട്ടോ. അവിടെ രണ്ട് കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, ഡാൻസ്, പിന്നെ കുട്ടികളുടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കണ്ടു നിന്നു. പക്ഷേ കുറച്ച് നേരം നിന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കേതപ്പം നമ്മൾ ഇരുന്ന് കാണാനൊന്നും സമ്മതിക്കില്ല. ഇപ്പോഴും നാണ്ട് നമ്മുടെ അന്നദാനത്തിൻ്റെ ക്യൂ ഇങ്ങനെ നീണ്ട് വിശാലമായി കിടക്കുക, ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തൊഴുതിട്ടെല്ലാം വന്നു. പിന്നെ അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നിടത്താണ് ബീച്ച്, കടൽ തീരം. വലിയ ബീച്ചായിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ പക്ഷേ അവിടെയൊക്കെ ഒന്ന് പോയി കാലൊക്കെ നനയ്ക്കാമെന്ന്. കടൽ എപ്പോഴും എൻ്റെ ഒരു വീക്ക്നെസ്. അത് നമ്മളിങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമല്ലേ. പക്ഷെ ശാന്തവും സ്വസ്ഥവുമായിട്ട് നിൽക്കണം, അല്ലാതെ ധൃതിയിലൊന്നും പോയിട്ട് കാര്യമില്ല. അവിടെ പോയി ഇങ്ങനെ കുറേ നേരം ഇരിക്കാൻ തോന്നും. പിന്നെ കടൽ എപ്പോഴും നമുക്ക് മനസ്സമാധാനം തരുന്നൊരു ഫീലാണ്. അങ്ങനെ കേതപ്പനും ബീനമ്മയും കൂടെ കുറച്ച് നേരം കടലിൽ കളിച്ച് ലളിതയമ്മ ആ വെള്ളം എടുക്കാൻ നോക്കും, തിര വരുമ്പോൾ ഓടും. അങ്ങനെ ബാക്കി തിരിച്ചു പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാനുള്ളത് കേതപ്പൻ അലമ്പാരണം ഒന്നും എടുത്തില്ല. അപ്പോൾ tata, okay, bye bye, see you, വീണ്ടും കാണാം.